മാവൂരിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസം മോഷണ പരമ്പര നടത്തിയ പ്രതി മാവൂർ പോലീസിന്റെ പിടിയിലായി. ആസാം സ്വദേശിയായ ജിയാബുർ റഹ്മാനാണ് മാവൂർ പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിനൊടുവിൽ പിടിയിലായത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. മാവൂർ അങ്ങാടിയിലുള്ള ഏഴ് കടകളിലും പൈപ്പ് ലൈൻ ജംഗ്ഷനിലെ രണ്ട് കടകളിലും ആലിം ചുവട്ടിലുള്ള സ്റ്റേഷനറി കടയിലും ആണ് മോഷണവും മോഷണ ശ്രമവും നടന്നത്. തുടർന്ന് മാവൂർ പോലീസും സ്പെഷ്യൽ സ്ക്വാഡും പ്രതിയെ പിടികൂടുന്നതിനുള്ള ഊർജിതമായ ശ്രമം ആരംഭിച്ചിരുന്നു. മോഷണം നടന്ന കടയിലെ സി സി ടി വികളിൽ പതിഞ്ഞ പ്രതിയുടെ വ്യക്തമായ ചിത്രങ്ങളാണ് കേസ് അന്വേഷണത്തിന് പെട്ടെന്ന് തന്നെ തുമ്പുണ്ടാക്കാൻ സാധിച്ചത്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി സഞ്ചരിച്ച വഴികളിലൂടെ പോലീസ് അന്വേഷണം നടത്തി. പാലക്കാട്, പടനിലം, കൊടുവള്ളി എന്നിവിടങ്ങളിൽ നേരത്തെ മോഷണം നടത്തിയ ആളാണ് മാവൂർ പോലീസിന്റെ പിടിയിലായത്. അരീക്കോട് സമീപത്ത് വെച്ചാണ് പ്രതിയെ ഇന്നലെ അർദ്ധരാത്രിയിൽ പിടികൂടുന്നത്. തെളിവെടുപ്പിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.